സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
பசங்க எங்க?
முதல்ல எனக்கு கொடுக்க வேண்டியது கொடுங்க, அப்போதான் பசங்களை கூப்பிடுவேன்.
അതെന്തോന്നു?
മുദ്ദു ഗവു.
ம்.
ഓ, you ready?
ம்.
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ.
முதல்ல கொடுங்க.
என்னாச்சு?
ஒன்றும் இல்லை.
பசங்க எங்க?
നമ്മള് എന്താണ്? നമ്മള് പതരരുത്.
പറയടാ തിണ്ടി.
പതറരുത്.
മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ? ധൈര്യമാണ് ഏറ്റവും വലിയ കൈമുതൽ.
கிணத்துக்கிட்ட விளையாடிட்டு இருக்காங்க.
A few moments later.
ஒழுங்கா புடிச்சுக்கோ.
ഒന്നും ചെയ്യില്ല,
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
പ്ലീസ്.
ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
இந்த முகத்துல இருக்கும்போது என்னால ஒண்ணும் பண்ண முடியல.
நல்ல குடும்பத்துல பிறந்த எந்த ஆம்பளைங்களும் பொம்பளைங்க மேல கை வைக்க மாட்டாங்க, தெரியுங்களா?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
പറയണ്ട, ഞാനത് ഇവിടെ എവിടെ
എന്തോ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പോടാ, എണീച്ച്.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ? അയ്യോ, ഇവിടെ നിന്നതും പ്രേതം, വന്നതും പ്രേതം.
എന്താണ് ഇത്?
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
എവിടെയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
അത് തന്നെയാണല്ലോ അതിന്റെ പ്രശ്നം.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ? ആ, ഞാൻ അറിഞ്ഞില്ല. നീ ഇതിലേ പോ, ഞാൻ അതിലേ പോയി.
ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
This time it's gonna take more than killing.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
രണ്ടും ഒരേ ഡിസൈനാണല്ലോ. ഒരാളെ പോലെ ഒമ്പത് പേരുണ്ടാവും പറഞ്ഞ വെറുതെ അല്ല, അതുകൊണ്ട് പേടിക്കണ്ട.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
കഷ്ടം.
അപ്പൊ കുറിപ്പേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.